ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
വല്ലപ്പുഴ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഫലവൃക്ഷ തൈകളുടെ വിതരണം തുടങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
വല്ലപ്പുഴ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിലാണ് ഫലവൃക്ഷത്തൈകളുടെ വിതരണം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആ, ഒരു കോടി ഫലവൃക്ഷ തൈകൾ എന്ന് പറയുന്ന ആ, നമ്മുടെ പദ്ധതിയെക്കുറിച്ചൊക്കെ ആ, കൃഷി ഓഫീസർ സൂചിപ്പിച്ചു. നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ആ, ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ പോഷകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് തന്നെ വലിയ രീതിയിലല്ലാതെ ചെറിയ തോതിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള ഒരു ഓ, പദ്ധതി തന്നെയാണ് ഈ ഒരു ഓ, വിതരണത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓ, ലഭിക്കുന്ന ആ, ഏത് തൈകളും നല്ല രീതിയിൽ കൊണ്ടുപോയി ആ, അത് ശുശ്രൂഷിച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള വിളവെടുപ്പ് നടത്താൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ പെട്ടെന്ന് തന്നെ ആവട്ടെ. പുതിയൊരു വർഷം നമ്മൾ തുടങ്ങുകയാണ്. ഈ വർഷം ഒരു പുതിയ നല്ലൊരു തുടക്കമായി ഒരു തൈ വെച്ചിട്ട് തന്നെ തുടങ്ങാൻ വേണ്ടി സാധിക്കട്ടെ. എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ നേരുകയാണ്. കൂടുതലൊന്നും പറയണില്ല.
കൃഷിഭവനിൽ ഒരു കോടി ഫലവൃക്ഷത്തൈകളുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കർഷകർക്ക് ടിഷ്യൂ കൾച്ചർ വാഴ, ഗ്രാഫ്റ്റ് മാവിൻ തൈ, പേരത്തൈ, റെഡ് ലേഡി പപ്പായ തൈകൾ എന്നിവ വിതരണം ചെയ്തത്. പോഷകസമൃദ്ധമായ വിവിധ ഫലവൃക്ഷങ്ങൾ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുക വഴി ഗുണമേന്മയുള്ള പഴങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. കാർഷിക വികസന സമിതി അംഗങ്ങൾ, പാടശേഖര സമിതി സെക്രട്ടറിമാർ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കൃഷി ഓഫീസർ ദീപ, അസിസ്റ്റന്റ്മാരായ കൃഷ്ണകുമാർ, ദീപ്തി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.